ഉന്നത വിദ്യാഭ്യാസത്തിനായി ഡൽഹിയിലെത്തി. പിന്നീട് ദേശീയ രാഷ്ട്രീയത്തിലെ തലയെടുപ്പുള്ള നേതാവായി മാറിയ ചരിത്രമാണ് സീതാറാം യെച്ചൂരിയുടേത്. സി.പി.ഐ.എമ്മിന്റെ സൗമ്യ മുഖവും ശക്തനായ നേതാവുമായിരുന്ന അദ്ദേഹം ദേശീയ മുന്നണി രാഷ്ട്രീയത്തിൽ നിർണായകമായ ഇടപെടലുകളാണ് നടത്തിയിട്ടുള്ളത്.
സർവേശ്വര സോമയാജി യെച്ചൂരി, കൽപ്പകം യെച്ചൂരി ദമ്പതികളുടെ മകനായി ചെന്നൈയിൽ 1952 ഓഗസ്റ്റ് 12-നാണ് സീതാറാം യെച്ചൂരി ജനിച്ചത്. ആന്ധ്രാപ്രദേശിൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ സീതാറാമിന്റെ പിന്നീടുള്ള വിദ്യാഭ്യാസം ഡൽഹിയിലായിരുന്നു. ഹയർ സെക്കൻഡറി, ബിരുദ, ബിരുദാനന്തര പഠനങ്ങളിൽ ഏറ്റവും മിടുക്കനായ അദ്ദേഹം രാഷ്ട്രീയത്തിന്റെ തീച്ചൂളയിൽ പ്രവേശിക്കുന്നത് ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലെ പഠനവേളയിലായിരുന്നു. 1974-ൽ എസ്എഫ്ഐയിൽ ചേർന്നു. വൈകാതെ ജെഎൻയു വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റായി. അടിയന്തരാവസ്ഥക്കാലത്ത് ജെഎൻയുവിലെ വിദ്യാർത്ഥി യൂണിയൻ അമരക്കാരനായി പ്രവർത്തിച്ച അദ്ദേഹം അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കപ്പെട്ടു. പിന്നീട് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ഇന്ദിരാഗാന്ധി സർവകലാശാലയുടെ ചാൻസലർ സ്ഥാനത്ത് തുടരുന്നതിനെതിരെ യെച്ചൂരിയുടെ നേതൃത്വത്തിലുള്ള വിദ്യാർത്ഥി സംഘം പ്രതിഷേധം നടത്തി ഇന്ദിരാഗാന്ധിയെ പുറത്താക്കാനുള്ള പ്രമേയം പാസാക്കിയത് മങ്ങാത്ത ഓർമ്മയാണ്. 1978-ൽ എസ്എഫ്ഐ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറിയും പിന്നീട് പ്രസിഡന്റുമായി പ്രവർത്തിച്ചു. പാർട്ടി അംഗത്വം യെച്ചൂരി നേടുന്നത് 1975-ലാണ്. 12-ാം പാർട്ടി കോൺഗ്രസിൽ 1985-ൽ കേന്ദ്ര കമ്മിറ്റി അംഗമായി തന്റെ 32-ാം വയസ്സിൽ അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു. ഇതോടെ ഇഎംഎസ്, ഹർകിഷൻ സിംഗ് സുർജിത്, ബസവ പുന്നയ്യ, ജ്യോതി ബസു തുടങ്ങിയ മുതിർന്ന നേതാക്കൾക്കൊപ്പം പ്രവർത്തിക്കാനുള്ള സുവർണാവസരം യെച്ചൂരിക്ക് കൈവന്നു. 1992-ലെ 14-ാം പാർട്ടി കോൺഗ്രസിൽ 40-കാരനായ യെച്ചൂരി പോളിറ്റ് ബ്യൂറോയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. 2005 മുതൽ 2017 വരെ ബംഗാളിൽ നിന്നുള്ള രാജ്യസഭാംഗമായി യെച്ചൂരി തുടർന്നു. ജനകീയ വിഷയങ്ങൾ ഉന്നയിച്ചും വർഗീയതയ്ക്കും നവ ഉദാരവൽക്കരണ നയങ്ങൾക്കും എതിരായും യെച്ചൂരി പാർലമെന്റിൽ മികവുറ്റ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. 1996-ലെ ഐക്യമുന്നണി സർക്കാരിന്റെയും 2004-ലെ ഒന്നാം യുപിഎ സർക്കാരിന്റെയും രൂപീകരണത്തിൽ ഹർകിഷൻ സിംഗ് സുർജിത്തിന്റെ വലങ്കൈയായി നിർണായക പങ്കാണ് യെച്ചൂരി വഹിച്ചത്. പൊതുമിനിമം പരിപാടിയിൽ നിർണായകമായ നയങ്ങൾ രൂപപ്പെടുത്തുന്നതിലും വ്യക്തമായ സ്വാധീനം അദ്ദേഹത്തിനുണ്ട്. ഒന്നാം യുപിഎ സർക്കാരിനുള്ള പിന്തുണ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പൊടുന്നനെ പിൻവലിക്കുന്നതിൽ യെച്ചൂരി വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു എന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പിന്നീട് പ്രകാശ് കാരാട്ടിന് ശേഷം വിശാഖപട്ടണത്ത് 2015-ൽ നടന്ന 21-ാം പാർട്ടി കോൺഗ്രസിലാണ് സീതാറാം യെച്ചൂരി ആദ്യമായി ജനറൽ സെക്രട്ടറി പദവിയിലെത്തിയത്. പിന്നീട് ഹൈദരാബാദ്, കണ്ണൂർ പാർട്ടി കോൺഗ്രസുകളിൽ വീണ്ടും ജനറൽ സെക്രട്ടറിയായി തുടരുകയായിരുന്നു. ബിജെപിക്കെതിരായി ഇന്ത്യ സഖ്യം രൂപീകരിക്കുമ്പോൾ പ്രതിപക്ഷ നേതാക്കളെ കൂട്ടിയോജിപ്പിക്കാനും അഭിപ്രായ ഐക്യം രൂപീകരിക്കാനും നേതൃപരമായ ഇടപെടലാണ് യെച്ചൂരി നടത്തിയത്.
ഇംഗ്ലീഷ്, ഹിന്ദി, തെലുങ്ക്, തമിഴ്, ബംഗാളി ഭാഷകൾ കൈകാര്യം ചെയ്യുന്നതിലുള്ള പ്രാവീണ്യം അദ്ദേഹത്തെ എന്നും ശ്രദ്ധേയനാക്കിയിരുന്നു. ഒരുപക്ഷെ ദേശീയതലത്തിൽ ഇത്രയധികം ഹൃദയബന്ധം ഉണ്ടാക്കാൻ അദ്ദേഹത്തെ സഹായിച്ചതും ഈ ഭാഷാ പ്രാവീണ്യമായിരിക്കാം. അതുകൊണ്ട് തന്നെ ആ സൗമ്യമുഖത്തിന്റെ വിയോഗം കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം എല്ലാവർക്കും വ്യക്തിപരമായ നഷ്ടമായി മാറുന്നു. News desk, Doordarshan.